EarthWise മീഡിയയിലേക്ക് സ്വാഗതം. ആറുവരിയിൽ നിർമാണം പൂർത്തിയായ ദേശീയപാത 66-ൽ ഇരുചക്ര വാഹനങ്ങൾക്കും ഓട്ടോയ്ക്കും പ്രവേശനമില്ല. കാൽനടയാത്രികർക്ക് പ്രവേശനമില്ലാത്ത പാതയിൽ ട്രാക്ടറുകളും ഓടിക്കാൻ അനുമതിയില്ല. ഇത് വ്യക്തമാക്കുന്ന സൂചനാ ബോർഡുകൾ ദേശീയപാതയിലെ എൻട്രികളിൽ സ്ഥാപിച്ചു തുടങ്ങി. ബൈക്കുകൾക്ക് അനുമതിയില്ലെങ്കിലും സർവീസ് റോഡുകളാണ് ഉപയോഗിക്കേണ്ടതെന്നും നേരത്തെ തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇരുചക്രവാഹനമുൾപ്പെടെ വേഗം കുറഞ്ഞ വണ്ടികൾ ആറുവരിപ്പാതയിലെ ഏറ്റവും ഇടതുവശത്തെ ലൈനിലൂടെ അനുവദിക്കണമെന്ന നിർദ്ദേശം സർക്കാരിന് മുന്നിലുണ്ടായിരുന്നെങ്കിലും അത് യാഥാർത്ഥ്യമായില്ല. ആറുവരിപ്പാതയിലേക്ക് പ്രവേശിക്കാനും പുറത്തുകടക്കാനും പ്രത്യേക എൻട്രി എക്സിറ്റ് പോയിന്റുകളാണ് തയ്യാറാക്കിയിരിക്കുന്നത്. എൻട്രിയിലൂടെ അകത്ത് കടക്കാൻ മാത്രമേ സാധിക്കൂ. അതുപോലെ എക്സിറ്റിലൂടെ പുറത്തു കടക്കാനും. മറിച്ചുള്ള യാത്ര തടയാനായി എൻട്രി എക്സിറ്റ് പോയിന്റുകളിൽ സ്റ്റമ്പുകൾ സ്ഥാപിച്ച് ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ക്യാമറകളും സ്ഥാപിച്ചു എന്നതാണ് വിവരം. ആറുവരിപ്പാതയിൽ വണ്ടിയോടിക്കേണ്ടത് ഇങ്ങനെ. ആറുവരിപ്പാതയിൽ വാഹനമോടിക്കുമ്പോൾ ഏറെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പലർക്കും അറിയാവുന്ന കാര്യങ്ങളാണെങ്കിലും അറിയാത്ത ആളുകളും നിരവധിയാണ്. പ്രധാന കാര്യം ലൈൻ ട്രാഫിക് കൃത്യമായി പാലിച്ചു വേണം വണ്ടിയോടിക്കാൻ എന്നതാണ്. ലൈൻ ട്രാഫിക് സംവിധാനമുള്ള റോഡുകളിൽ കൃത്യമായും ട്രാഫിക് നിയമങ്ങൾ പാലിക്കണം. വേഗത കൂടുതലായതിനാൽ അപകട സാധ്യതയും കൂടുതലാണ്. ട്രാക്കുകൾ മാറുമ്പോൾ ഇൻഡിക്കേറ്റർ ഇടുകയും മിറർ നോക്കി പുറകിലെ വാഹനത്തിന്റെ സ്ഥാനം മനസ്സിലാക്കുകയും വേണം. ചെറിയൊരു അശ്രദ്ധ പോലും വലിയ അപകടങ്ങൾ ഉണ്ടാക്കാം. ആറ് വരിയിൽ ഇരുവശത്തും മൂന്ന് വരി വീതമാണല്ലോ. ഇതിൽ ഒന്നാമത്തെ ലൈൻ, അതായത് ഏറ്റവും ഇടതുവശമുള്ള ലൈൻ, ഭാരവാഹനങ്ങൾക്കും വേഗത കുറഞ്ഞ മറ്റു വാഹനങ്ങൾക്കുമാണ്. ചരക്ക് ലോറികൾ, ട്രക്ക്, മറ്റു ഭാരവാഹനങ്ങൾ എന്നിവയെല്ലാം ഈ ലൈനാണ് ഉപയോഗിക്കേണ്ടത്. നടുവിലെ വരിയാണ് നോർമൽ ലൈൻ അഥവാ സുരക്ഷിത വേഗ ഇടനാഴി. നടുവിലെ ഈ ലൈനിലൂടെ ദീർഘദൂരം സുരക്ഷിത വേഗതയിൽ പോകേണ്ട വാഹനങ്ങൾ ഡ്രൈവ് ചെയ്യേണ്ടതാണ്. വേഗം കുറഞ്ഞ ഒന്നാമത്തെ ലൈനിൽ പോകുന്ന വാഹനങ്ങൾക്ക് മുന്നിലുള്ള മറ്റൊരു വാഹനത്തെ ഓവർടേക്ക് ചെയ്യാനും നടുവിലെ ലൈനിലേക്ക് കയറാം. ഓവർടേക്ക് ചെയ്ത ശേഷം തിരികെ ഇടത്തെ ലൈനിലേക്ക് തന്നെ കടക്കണം. വലതുവശത്തെ ലൈൻ, അതായത് മീഡിയനോട് ചേർന്നുള്ള വരി ഒഴിച്ചിടണമെന്ന് പറഞ്ഞല്ലോ. ഈ വരി എമർജൻസി വാഹനങ്ങൾക്കും ഓവർടേക്കിങ്ങിനും മാത്രമുള്ളതാണ്. അതായത് ഈ വരിയിൽ മറ്റ് വാഹനങ്ങൾ കൂടുതൽ സമയം ഓടിക്കരുത്. ആംബുലൻസ്, ഫയർ സർവീസ് ഉൾപ്പെടെയുള്ള എമർജൻസി വാഹനങ്ങൾക്കായി ഒഴിച്ചിടേണ്ടതാണ് ഈ വരി. നടുവിലെ വരിയിലൂടെ പോകുന്ന വേഗം കൂടിയ വാഹനങ്ങൾക്ക് മുന്നിലെ വാഹനത്തെ മറികടക്കാൻ ഈ വരിയിലേക്ക് കയറാം. ഓവർടേക്ക് ചെയ്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ തിരികെ നടുവിലെ വരിയിലേക്ക് തന്നെ കടക്കണം.
ഓവർടേക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് മധ്യത്തിലെ ട്രാക്കിലുള്ള വേഗത കൂടിയ വാഹനങ്ങൾ ഓവർടേക്ക് ചെയ്യേണ്ടി വന്നാൽ വലത്തെ ട്രാക്കിലേക്ക് കയറണം. ഉടൻ തന്നെ മധ്യത്തിലെ ട്രാക്കിലേക്ക് തിരിച്ചു വരണം. പുറകിൽ വാഹനമില്ലെന്ന് ഉറപ്പാക്കണം. ഇൻഡിക്കേറ്റർ ഉപയോഗിക്കണം. നിരന്തരം വശങ്ങളിലെ കണ്ണാടികളിലും പുറകുവശവും കാണുന്ന കണ്ണാടിയിലും നോക്കി ലൈനുകൾ നിരീക്ഷിക്കുക. ലൈൻ മാറേണ്ടി വന്നാൽ പുറകിൽ വാഹനമില്ലെന്ന് ഉറപ്പാക്കി ഇൻഡിക്കേറ്റർ ഇടുക.